നമസ്കാരം. ഈ കുംഭമേള അവസാനിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. അതായത് കുംഭമേളയിൽ മുങ്ങിക്കുളിച്ച ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ത്വക്ക് രോഗമോ എന്തെങ്കിലും അസ്വസ്ഥതയോ ഉള്ളതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ CK Vineeth ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതിന്റെ പിന്നിലെ കഥകളും കളികളും ഒക്കെ നമുക്ക് മനസ്സിലാകും. ഇതിനിടയിൽ ഒരു സംഭവം നാഷണൽ മീഡിയയിലൊക്കെ തന്നെ ഇപ്പോൾ ഒരു വാർത്തയായി വരുന്നുണ്ട്. അതായത് ത്രിവേണിയിലെ ഈ ത്രിവേണി സംഗമത്തിലെ തീർത്ഥജലം കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും പറ്റുന്നതാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു ശാസ്ത്രജ്ഞൻ രംഗത്തെത്തിയ അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രചരിക്കുന്നത്. പത്മശ്രീ ഡോക്ടർ അജയ് കുമാർ സോങ്കർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഈ ഒരു കാര്യം കൃത്യമായി തത്സമയം ഇതിന്റെ ജലം ശേഖരിച്ച്, ത്രിവേണി സംഗമത്തിലെ ജലം ശേഖരിച്ച് അത് പരിശോധിച്ച് അതിന്റെ ഫലം വെളിവാക്കുന്നത്. അതായത് ഈ മഹാസംഗമത്തിലെ, ഈ ത്രിവേണി സംഗമത്തിലെ ജലം കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും സാധാരണ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാനും സാധിക്കും എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിരിക്കുകയാണ് പത്മശ്രീ ഡോക്ടർ അജയ് കുമാർ സോങ്കർ. അതിന്റെ ഒരു കുറിപ്പിതാണ്. ത്രിവേണി സംഗമത്തിലെ ജലത്തിന്റെ ശുദ്ധിയിൽ സംശയം പ്രകടിപ്പിച്ച ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഡോക്ടർ സോങ്കർ തന്റെ ലാബറട്ടറിയിൽ ഈ ജലം അതിന്റെ സാമ്പിൾ പരിശോധിച്ചത്. സംശയമുള്ളവർക്ക് തന്റെ മുന്നിൽ വെച്ച് ഗംഗാജലം പരിശോധിച്ച് തൃപ്തിപ്പെടാമെന്നും അദ്ദേഹം പറഞ്ഞു. മുത്ത് വളർത്തലിന്റെ ലോകത്ത് ജാപ്പനീസ് ആധിപത്യത്തെ വെല്ലുവിളിച്ചാണ് ഗവേഷണങ്ങളിൽ ഡോക്ടർ APJ Abdul കലാമിന്റെ സഹായി കൂടിയായിരുന്ന ഡോക്ടർ അജയ്കുമാർ സോങ്കർ ശ്രദ്ധേയനായത്. അദ്ദേഹത്തിന്റെ ചരിത്രം അതാണ്. ഗംഗയിലെ 5 ഘട്ടുകളിൽ നിന്ന് ജലം ശേഖരിച്ചാണ് സോങ്കർ പരിശോധന നടത്തിയത്. ബാക്ടീരിയോഫേജ് കാരണം ഗംഗാജലത്തിന്റെ അത്ഭുതകരമായ ശുദ്ധീകരണ ശേഷി എല്ലാ വിധത്തിലും കേടുകൂടാതെ ഇരിക്കുന്നു എന്ന് ശാസ്ത്രീയമായി അജയ്കുമാർ സോങ്കർ കണ്ടെത്തിയിരിക്കുന്നു. മുത്തുവളർത്തലിന്റെ ലോകത്ത് ജാപ്പനീസ് ആധിപത്യത്തെ വെല്ലുവിളിച്ചാണ് അദ്ദേഹം APJ Abdul കലാമിന്റെ സഹായി കൂടിയായ ഈ അജയ്കുമാർ സോങ്കർ ലോക ശ്രദ്ധയാകർഷിക്കുന്നത് ശാസ്ത്ര മേഖലയിൽ. ഗംഗയിലെ വിവിധ ഘട്ടുകളിൽ നിന്ന് ജലം ശേഖരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലാബിൽ കൃത്യമായ നടപടികളോടെ അത് പരിശോധിച്ചു. എല്ലാവിധത്തിലും ഈ ജലം കേടുകൂടാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം മനസ്സിലാക്കിയ മറ്റൊരു കാര്യം. ഗംഗാജലത്തിൽ 1100 തരം ബാക്ടീരിയോ ഫേജുകൾ ഉണ്ട്. 57 കോടി ഭക്തർ ഗംഗാജലത്തിൽ കുളിച്ചിട്ടും വെള്ളം മലിനമാകാത്തതിന്റെ കാരണം ഇതാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഗംഗാജലത്തിന്റെ അസിഡിറ്റി സാധാരണയേക്കാൾ മികച്ചതാണെന്നും ഇതിൽ ദുർഗന്ധമോ ബാക്ടീരിയയുടെ വളർച്ചയോ കണ്ടെത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ ഘട്ടങ്ങളിൽ നിന്ന് എടുത്ത സാമ്പിളുകൾ ലാബറട്ടറിയിൽ 8.4 മുതൽ 8.6 വരെ pH level ഉണ്ടെന്ന് കണ്ടെത്തി. 14 മണിക്കൂർ ഇൻക്യുബേഷൻ താപനിലയിൽ ജല സാമ്പിളുകൾ ലാബറട്ടറിയിൽ സൂക്ഷിച്ചിട്ടും അവയിൽ ഹാനികാരകമായ ബാക്ടീരിയയുടെ വളർച്ചയുണ്ടായില്ല. ഗംഗാജലം മലിനമാണ് എന്ന് മഹാകുംഭമേള ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒരു വിഭാഗം ആളുകൾ പ്രചരണം ആരംഭിച്ചിരുന്നു. അത് സംഭവിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ആശുപത്രികളിൽ കാലുകുത്താൻ പോലും ഇടമുണ്ടാകുമായിരുന്നില്ല എന്നാണ് ഡോക്ടർ അജയ് കുമാർ സോങ്കർ പറയുന്നത്. അതായത് കൃത്യമായ ശുദ്ധിയോടുകൂടി കൃത്യമായ വൃത്തിയാക്കലും കൃത്യമായ ആ ശുദ്ധീകരണ നടപടികളും ശാസ്ത്രീയമായി തന്നെ അതിന്റെ ആ പ്രവൃത്തിയിൽ മുഴുകിക്കൊണ്ടാണ് ഈ ഒരു കാലഘട്ടം അത്രയും, ഈ മഹാകുംഭിന്റെ ഈ ഒരു കാലഘട്ടം അത്രയും ഈ ജലം ശുദ്ധീകരിച്ചത്. ഇതിൽ ബാക്ടീരിയോ ഫേജുകളുണ്ട്. ബാക്ടീരിയകൾ, അതായത് ഹാനികാരികമായ ബാക്ടീരിയകൾ പെറ്റുപെരുകുന്നില്ല. അതുപോലെ തന്നെ ജലത്തിന്റെ pH വാല്യൂവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ അടിത്തറയുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു പുണ്യജലം തന്നെയാണ് ഈ ത്രിവേണി സംഗമത്തിൽ ഒഴുകിയത്, ഒഴുകുന്നത് എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിരിക്കുന്നു. ഇനിയും കുറ്റം പറയുന്നവരുണ്ടാകും, ഇനിയും കുറ്റം പറച്ചിലുകാരുണ്ടാകും, എന്തെങ്കിലും ചൊറിയും ചരങ്ങും വന്നിട്ട് ഇത് ഗംഗയിൽ കുളിച്ചത് കൊണ്ടാണ് എന്ന് പറയുന്നവരുണ്ടാകും, കുംഭമേളയുടെ ആ യശസ്സിനെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകും. അങ്ങനെ പലതും പല രീതിയിൽ ശ്രമിച്ചിട്ടും തകർന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. അപ്പം അത്തരത്തിൽ ഈ ഒരു മഹോത്സവത്തെ ഇല്ലാതാക്കാനും ഇനിയും ഈ മഹോത്സവം നടക്കാൻ പോകുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളുമായി എത്താനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ശാസ്ത്രീയമായി നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നേരത്തെ തന്നെ ചെയ്തത്, ശാസ്ത്രീയമായി ഈ ജലം സംശുദ്ധമാണ്, പരിശുദ്ധമാണ്, ആരോഗ്യ ഹാനികാരകമല്ല എന്ന് ഒരിക്കൽ കൂടി ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.